ഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം എ ഐ വൈ എഫ് കൊടുങ്ങല്ലൂർ committee അനുസ്മരിച്ചു.
എ ഐ വൈ എഫ് കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഗാന്ധി സ്മരണകളെ ആയുധമാക്കാം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് പൊതുയോഗം നടത്തി. അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന പ്രസിഡന്റ് കെ വി വസന്തകുമാർ ഉദ്ഘാടനം ചെയ്തു.
പോരാട്ടത്തിന്റെ മുൻപിൽ നിന്നവരാണ് ഇന്ത്യയിലെ മുസ്ലിം സമുദായവും അതിന്റെ ആളുകളെല്ലാം തന്നെ. അവർ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാനുള്ള വലിയ ശ്രമങ്ങൾ ആർ എസ് എസ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കുക, അതിനെ നമ്മുടെ രാജ്യത്തെ ചെങ്ങാത്ത മുതലാളിമാരുമായി കൂട്ടുചേരുക, അവരുമായിട്ടൊരു ബന്ധമുണ്ടാക്കുക, അവർക്ക് വേണ്ടി രാജ്യത്ത് ഭരണം നടത്തുക. ഇപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചാണ് ഇന്ത്യയിലെ കൃഷിക്കാർ നടത്തിയ സമരം. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കർഷക സമരമായിരുന്നു ഇന്ത്യയിലെ കൃഷിക്കാർ നടത്തിയ സമരം. ഗാന്ധി മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ കൃഷിക്കാർ ആ സമരം നടത്തിയത്. കാരണം അഹിംസയുടെ മാർഗം സ്വീകരിച്ച് അക്രമത്തിലേക്ക് പോകാതെ തന്നെ ഒന്നേകാൽ വർഷക്കാലം ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് കർഷകർ നടത്തിയ സമരം ഗാന്ധി മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് നടത്തിയത്. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റുമായി പലപ്പോഴും ഏറ്റുമുട്ടേണ്ടി വന്നെങ്കിലും ആ പരിധിക്കുള്ളിലെല്ലാം ഗാന്ധിയുടെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുകയാണ് ഇന്ത്യയിലെ കൃഷിക്കാർ ചെയ്തത്. ആ
നവ്യ തമ്പി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ എ ഐ വൈ എഫ് ജില്ലാ president T R Jithan, C P I ജില്ലാ കൗൺസിലർ അംഗം സി സി വിപിൻ ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിന് മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് വി എസ് ദിനൽ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സ്റ്റെഫിൻ മൈക്കിൾ നന്ദിയും പറഞ്ഞു.